ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള മത്സ്യം? ഉത്തരം മത്തി. മഴക്കാലത്ത് മാത്രം വിരിയുന്ന ഒരു ഇനം പുഷ്പം? ഉത്തരം വാട്ടർ ലില്ലി. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രഭാത ഭക്ഷണം? ഉത്തരം ഇഡ്ഡലി. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. ത്വക്കിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും നല്ല എണ്ണ? ഉത്തരം ഒലീവ് എണ്ണ. രക്തയോട്ടം സുഗമമാക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഏറ്റവും അനുയോജ്യമായ ജ്യൂസ്? ഉത്തരം പാവയ്ക്ക ജ്യൂസ്. മനുഷ്യ ശരീരത്തിൽ മാറ്റിവെക്കാൻ സാധിക്കാത്ത ശരീര അവയവം? ഉത്തരം തലച്ചോർ. മഞ്ഞപ്പിത്തത്തിന് ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യം? ഉത്തരം കീഴാർനെല്ലി. മദ്യത്തിനേക്കാളും പുകവലിയേക്കാളും മയക്കുമരുന്നിനേക്കാളും എല്ലാം ദോഷം ചെയ്യുന്ന നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യവസ്തു? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ ഏറ്റവും തണുത്ത അവയവം? ഉത്തരം കരൾ.